പൊരിഞ്ഞ വെയിലിനും പ്രായത്തിനും തളർത്താനാകാത്ത ഒരു സഖാവാണ് മധുര CPM party കോൺഗ്രസിലെത്തുന്നവർക്ക് ആവേശം. 93-ാം വയസ്സിലും പതിവ് തെറ്റാതെ പാർട്ടി സമ്മേളനത്തിനെത്തിയ PK സുകുമാരനാണ് ചെങ്കൊടി ഹൃദയത്തോട് ചേർക്കുന്ന ആ കമ്മ്യൂണിസ്റ്റ്. കാൽനടയായി പോകുന്ന ശീലത്തിന് ഇളവ് നൽകി ഇക്കുറി ബസ്സിലാണ് സുകുമാരൻ എത്തിയത്. AK സ്റ്റെഫിന്റെ റിപ്പോർട്ടിലേക്ക്.
CPMന്റെ പല സമ്മേളനങ്ങളും പലർക്കും അനുഭവമാണ്, ആഘോഷമാണ്. അങ്ങനെയുള്ള രണ്ടു പേരെയാണ് പരിചയപ്പെടുത്തുന്നത്. സാധാരണ എല്ലാ സമ്മേളനങ്ങളിലും വരാറുള്ള രണ്ടു പേരാണ് PK സുകുമാരനും അതോടൊപ്പം തന്നെ മലപ്പുറത്ത് നിന്നുള്ള മുഹമ്മദ് അലിയും. സുകുമാരൻ ചേട്ടന് വയസ്സ് 93ആണ്. ഈ പ്രായത്തിലും ഓരോ സമ്മേളനങ്ങളും, നേരത്തെ കൊല്ലത്തെ സമ്മേളനത്തിലുണ്ടായിരുന്നു, പാർട്ടി കോൺഗ്രസിലുണ്ട്. ഇപ്രാവശ്യം എങ്ങനെയാ വന്നത് വീട്ടിൽ നിന്ന്?
ഇവിടുന്ന് പൊതുകുന്നത്തുനിന്നാണ് വന്നത് ഈ പ്രാവശ്യം. കുമളി വരെ നടന്നപ്പോൾ കാലിനൊരു വേദനയൊക്കെ തോന്നിയപ്പം തോന്നി ഇനിയും പോയാൽ ശരിയായി നടന്നാൽ ഒക്കെയല്ല. പിറ്റേന്നാ വണ്ടി കിട്ടിയത്. പിറ്റേന്ന് വണ്ടി കയറി ഇവിടെ വന്നു.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വരാൻ ഒരു ഊർജം എന്താണ്?
എനിക്ക് എന്ന് പറഞ്ഞ പാർട്ടി ജയിച്ചു പോയി ഞാൻ. എന്താന്ന് വെച്ചാൽ 14-ാമത്തെ വയസ്സിൽ ഞാൻ പാർട്ടി ആയതാണ്. അന്ന് എൻ്റെ അച്ഛൻ പട്ടാളത്തിൽ നിന്ന് വന്നതിന് ശേഷം വീട്ടിൽ കുറച്ച് ജോലിക്കാരുണ്ടായിരുന്നു. നേരെ ഏകദേശം കൂലി ചോദിച്ചാൽ പുള്ളി തല്ലാൻ ചെല്ലും. ഞാൻ പറഞ്ഞു അത് നടക്കുകയില്ല, അവർ അധ്വാനിച്ചിട്ട് നമ്മളും കൂടെ തിന്നുന്നതെന്നുള്ള ഓർമ്മ വേണം. ജോലിക്കാർ ജോലി ചെയ്യുന്നതിൻ്റെ വേതനം ചോദിക്കാതെ കണ്ട് കൊടുത്തോണം. അപ്പം നീ അവരുടെ സൈഡാണോ എന്ന് ചോദിച്ചാൽ അതേന്ന് പറഞ്ഞാൽ എങ്ങോട്ടാന്ന് വെച്ചാൽ സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. അന്ന് എനിക്ക് 14 വയസ്സേ ഉള്ളൂ. അങ്ങനെ 14-ാമത്തെ വയസ്സിൽ നാട് വിട്ട് ഇന്നിപ്പോൾ 57 EMSന് ഭരണം കിട്ടുന്നത്. വീണ്ടും വീട്ടിൽ വന്ന് ഹരിപ്പാട് 57-ലൊരു യോഗം വയ്ക്കുന്നു. അതിന് പ്രസംഗിക്കാൻ വന്നേക്കുന്ന അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ജോസഫ് മുണ്ടശ്ശേരിയാണ് വന്നിരിക്കുന്നത്. വന്ന് ആ യോഗത്തിന് പോയി വീട്ടിൽ നിന്ന് പറയാം, എൻ്റെ 10 പൈസ പോലും നടന്നു പോയി യോഗമെല്ലാം കഴിഞ്ഞ് നേരം വെളുത്ത് വീട്ടിൽ വന്ന് എന്നിട്ടും തന്ത വിളിച്ച് എവിടെ പോയതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യോഗം ഉണ്ടായിരുന്നു, അതിന് പോയതാന്ന് പറഞ്ഞു. പുള്ളി ഒന്നും മിണ്ടിയില്ല. പോയി ഒരു ഓലയുടെ തുഞ്ചം വെട്ടിക്കൊണ്ട് വന്നിട്ട് ഓലയ്ക്കെല്ലാം കളഞ്ഞ് അറ്റത്ത് കുറേ നിർത്തിയിട്ട് അടുപ്പിലിട്ട് വാട്ടി. അത് ഒടിഞ്ഞ് തീരുന്ന വരെ അടിച്ചെന്നെ. അമ്മയ്ക്ക് അടുക്കാനൊക്കെ ഇല്ല, അമ്മയെ എടുത്തിട്ട് ഇടിക്കും. പുള്ളിയുടെ സ്വഭാവം അത് കൂട്ടാ. അതിൽ ഒരു കഷ്ണം ഒടിഞ്ഞ് എൻ്റെ കാലിൽ ഇവിടെ കയറി ആ പാടിപ്പോഴും ഉണ്ട്. ധൈര്യ കാണാൻ ഇത് കയറി ഒരു മാസം അങ്ങനെ ഇരുന്നു. 4 ദിവസം കെട്ടിയിട്ടു, തെങ്ങനെ അഴിച്ചു വിട്ടില്ല.
ശരി.
എന്നെ എന്തും പറഞ്ഞിട്ട് അമ്മ എന്നെ അഴിച്ചു വിട്ടു. എന്നെ കൊന്നാലും വേണ്ടി എൻ്റെ കൊച്ചിനെ രക്ഷിക്കണമെന്നും പറഞ്ഞു അമ്മ ഒന്ന് അഴിച്ചു വിട്ടു.
പിന്നീട് പാർട്ടിക്ക് ഒപ്പമുള്ള യാത്രയായിരുന്നു.
ആ പിന്നെ പാർട്ടിയോടുള്ള ഈ നിലമ്പൂരൊക്കെ ഞാൻ പാർട്ടി, എനിക്ക് പാർട്ടി ഒരുപാട് സാധനമൊക്കെ തന്നതാ.
ഈ വീട്ടിലാരൊക്കെ ഉണ്ട് ഇപ്പം?
വീട്ടിൽ ഇപ്പം ഒരു പെങ്ങളെ ഉള്ളു, ഞാൻ പോകുന്നു. പിന്നെ എൻ്റെ 2 പിള്ളേർ, അവർ ചെങ്ങന്നൂരാ.
അപ്പൊ അവരൊക്കെ എന്താ പറയുന്നത് ഇങ്ങനൊക്കെ ഈ പ്രായത്തിലൊക്കെ?
അവരും പാർട്ടിക്കാരാ, അവരൊക്കെ ഒരു കുഴപ്പമില്ല, എവിടെ പോകുന്നതിനും സന്തോഷമുണ്ട് എൻ്റെ കുട്ടികൾക്ക്. ആ അവരും മുടിഞ്ഞ പാർട്ടിക്കാരാ.
ഇതിന് എന്തെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം?
ഒരിക്കൽ മാത്രം അന്ന് 16 കൊല്ലം കൂടി ഒരു തെരഞ്ഞെടുപ്പ് വന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതിന് ഞാൻ വയനാട്ടിൽ മുള്ളംകൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് 10-ാം വാർഡിൽ മത്സരിക്കാൻ എന്നെ നിർത്തി. അങ്ങനെ നിന്നിട്ടുണ്ട്. പിന്നെ നിലമ്പൂരൊക്കെ പാർട്ടി എനിക്ക് സ്ഥാനം തന്നു, സെക്രട്ടറി സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം ഒക്കെ തന്ന.
അപ്പൊ
അതിന്ന് രാജിവെച്ച് പോയത്. രാജിവെച്ച് പോകാനുള്ള കാരണം TK ഹംസയ്ക്ക് സീറ്റ് കൊടുത്തു. ഞാൻ പറഞ്ഞു അന്ന് ഇലക്ഷൻ കമ്മിറ്റി കൂട്ടിക്കൊണ്ടിരിക്കുക ഞങ്ങൾക്ക് വഴിക്കടവ്. ഞാൻ 7-ാം വാർഡിലാണ്, കാരക്കോട് 7-ാം വാർഡിലാണ്. അപ്പം TK കയറി വന്ന്, TK കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു സീറ്റ് കൊടുക്കാൻ ഒക്കെയല്ല MV രാഘവനോട് പറഞ്ഞു. അങ്ങനെ MV രാഘവനുമായിട്ട് തെറ്റിക്കഴിഞ്ഞപ്പം കൊടുക്കുമെന്ന് കണ്ടപ്പം ഞാൻ രാജിക്കത്ത് എഴുതി കൊടുത്ത് നക്സലൈറ്റിൽ പോയി. 4 കൊല്ലം നക്സലൈറ്റിലായിരുന്നു.
ഇപ്പോഴേ ഇങ്ങനെ എല്ലാ സമ്മേളനത്തിലും ഇങ്ങനെ വരാറുണ്ടല്ലോ, ഈ നേതാക്കന്മാരുമായിട്ടൊക്കെ എങ്ങനെയാ അവരൊക്കെ കാണുമ്പോ?
എല്ലാവരുമായിട്ട് പരിചയമുണ്ട്. പിണറായിയെ മാത്രം ഈ പ്രാവശ്യം കാണാതുള്ളൂ. അത് ഇപ്പം ഇതിന് പല വഴിയാ, അങ്ങേ വഴിക്കൂടെ എങ്ങാണ്ടാ പോകുന്നതെന്ന് പറഞ്ഞു.
അപ്പൊ ഇനിയും സമ്മേളനങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ യാത്ര.
ആ സമയം ജീവനുണ്ടെന്ന് അവിടെ എത്തും.
അതോടൊപ്പം തന്നെ മുഹമ്മദ് അലി, അദ്ദേഹം വരുന്നത് മലപ്പുറത്ത് നിന്നാണല്ലേ? എന്താണ് ഈ വേഷമൊക്കെ ധരിച്ച് ഇങ്ങനെ വരാനുള്ള കാരണം, മനസ്സിലുള്ള തോന്നലെന്ന്?
പാർട്ടിനോടുള്ള കൂറാണ്.
ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വരും, ഫോട്ടോ എടുക്കും, നിങ്ങളുടെ ഒരു പാർട്ടിയോടുള്ള ഇഷ്ടമൊക്കെ മനസ്സിലാക്കിക്കൊണ്ടല്ലേ?
ആ, ഓക്കെ. ഞാൻ പിന്നെ പാർട്ടി കോൺഗ്രസിന് കണ്ണൂർക്ക് 23-ാം കോൺഗ്രസിന് പോയിന് നടന്ന്. നമ്മളെ ചുറ്റുവട്ടത്ത് സമ്മേളനം ഉണ്ടായ നടന്നു പോലുണ്ട്. ഞാൻ ഈ വേഷം തന്നെ നാട്ടിലൂടെ പാർട്ടിനോട് അങ്ങേറ്റം കൂറാണ്.
പാർട്ടിയോടുള്ള അടങ്ങാത്ത ഇഷ്ടം, ആവേശം, അതാണ് ഇവരെ രണ്ടുപേരെയും പോലുള്ള ആളുകളെയൊക്കെ ഓരോ പാർട്ടി സമ്മേളനങ്ങളിലേക്കും എത്തിക്കുന്നത്. അദ്ദേഹത്തിന് 93 വയസ്സാണ്. എന്നിട്ട് പോലും ആ ഒരു പ്രായത്തെ ഒന്നും വകവയ്ക്കാതെ പാർട്ടിക്ക് വേണ്ടി, പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് ഓരോ സമ്മേളനത്തിലേക്കും നടന്ന് നടന്നെത്തുകയാണ് PK സുകുമാരനും അതോടൊപ്പം മുഹമ്മദ് അലി. സജീവ്കുമാറിനൊപ്പം മധുരയിൽ നിന്നും AK Stephen, Mathrubhumi news.